കുറച്ച് നാളുകൾ കഴിഞ്ഞ് ശ്രീകാന്തും വർഷയും തമ്മിൽ ഒളിച്ചോടിപ്പോയി വിവാഹം ചെയ്യുകയാണ്. പ്രശ്നങ്ങളൊക്കെ സോൾവ് ആയപ്പോ ചന്ദ്രമതി തന്നെ അവരെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരുന്നുണ്ട്. വീട്ടില് മറ്റു മുറികളൊന്നും ഇല്ലാത്തതുകൊണ്ട് സച്ചിയുടെ മുറി ചന്ദ്രമതി ശ്രീകാന്തിന് കൊടുക്കുവാണ്. രാത്രിയായപ്പോ രേവതി ഹാളിലും സച്ചി ടെറസിലും കിടക്കുകയാണ്. സച്ചിക്കാണെങ്കിൽ ടെറസിൽ കിടന്നിട്ട് ഉറക്കം വരാത്തോണ്ട് ഉറങ്ങിക്കിടക്കുന്ന രേവതിയെ വിളിച്ചുണർത്തുകയാണ്. രേവതി എഴുന്നേൽക്ക്, എനിക്ക് ഉറക്കം വരുന്നില്ല, ബോറടിക്കുന്നു, നമുക്ക് മേലെ പോയി സംസാരിക്കാം. അങ്ങനെ സച്ചി പറയുന്നുണ്ട്. മണി പന്ത്രണ്ട് കഴിഞ്ഞു, ഇനി എന്ത് സംസാരിക്കാനാ? അച്ഛനോ അമ്മയോ എങ്ങാനും കണ്ടാലേ നമ്മളെ തെറ്റിദ്ധരിക്കും, നിങ്ങൾ ഇവിടുന്ന് പൊയ്ക്കോ എന്ന് പറഞ്ഞ് രേവതി വരാൻ തയ്യാറായില്ല. ഇതിലെന്താ തെറ്റുള്ളത്? നീ മാത്രല്ലേ ഉള്ളൂ എനിക്ക് സംസാരിക്കാനായിട്ട്, നീ വായെന്ന് പറഞ്ഞ് സച്ചി രേവതിയും വിളിച്ചുകൊണ്ട് ടെറസിലേക്ക് പോവുകയാണ്. പിന്നീട് ടെറസില് പാവിരിച്ച് രണ്ടുപേരും ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. ഇപ്പൊ മഴ വന്നാ നമ്മൾ എന്ത് ചെയ്യുമെന്ന് രേവതി ചോദിക്കുമ്പോ എന്തു ചെയ്യാനാ, നമ്മുടെ റൂമിൽ കിടന്നുറങ്ങുന്ന വർഷയും ശ്രീകാന്തും ഇല്ലേ, അവരടിച്ച് പുറത്താക്കും, എന്നിട്ട് നമുക്ക് റൂമിൽ പോയി കിടക്കാം. അങ്ങനെ സച്ചി മറുപടി കൊടുക്കുന്നുണ്ട്. അതൊന്നും വേണ്ട എന്ന് പറഞ്ഞ് രേവതി അവിടെ കിടക്കുവാണ്. സച്ചി പെട്ടെന്ന് അവളുടെ മുഖത്തേക്ക് വന്ന് തൊട്ടപ്പോ രേവതി പേടിച്ച് എഴുന്നേൽക്കുന്നുണ്ട്. അതൊരു കൊതുകിനെ ഓടിച്ചതാണെന്ന് സച്ചി പറയുന്നുണ്ട്. കാലത്ത് മുതല് വീട്ടുജോലിയൊക്കെ ചെയ്തോണ്ട് ഞാൻ ആകെ ക്ഷീണിച്ചിരിക്കുവാണ്, എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ട്. അങ്ങനെ രേവതി പറയുമ്പോ നിന്നോട് ആരാ രേവതി ഈ പണിയൊക്കെ ചെയ്യാൻ പറഞ്ഞത്? വീട്ടില് രണ്ട് പെണ്ണുങ്ങൾ വേറെയുണ്ടല്ലോ, അവരെ കൊണ്ട് ജോലി ചെയ്യിച്ചൂടെ? അങ്ങനെ സച്ചി ചോദിക്കുവാണ്. അതെ അതെ, അവര് ജോലി ചെയ്തത് തന്നെ, എനിക്ക് നല്ല ക്ഷീണമുണ്ട്, ഞാൻ കിടക്കട്ടെ എന്ന് പറഞ്ഞ് രേവതി ആ പായിൽ കിടക്കുവാണ്. സച്ചി അവളുടെ അടുത്ത് വന്ന് കിടന്ന്, നോക്ക് രേവതി, ഇനി മുതല് എല്ലാ ജോലിയും നീ ചെയ്യണ്ട, ചെയ്താലേ എല്ലാരും കൂടി നിന്നെ ജോലി മൊത്തം ഏൽപ്പിക്കും. അച്ഛന് വേണ്ടി മാത്രം നീ ജോലി ചെയ്തോ, പക്ഷെ അമ്മയ്ക്ക് വേണ്ടി നീ ഒരു പണിയും എടുക്കരുത്, ഒരു കറി പോലും നീ ഒറ്റയ്ക്ക് ഉണ്ടാക്കരുത്. മറ്റ് രണ്ടു മരുമകളെയും വിളിച്ച് വെജിറ്റബിൾ കട്ട് ചെയ്യാനും പാത്രങ്ങൾ കഴുകാനൊക്കെ പറയണം. നീയാണ് ഈ വീട്ടിൽ ആദ്യം വന്ന മരുമകള്, അതുകൊണ്ട് നിനക്കാണ് ഈ വീട്ടിൽ കൂടുതൽ അധികാരം എന്നൊക്കെ സച്ചി പറയുന്നുണ്ട്. അതൊക്കെ കേട്ട് രേവതി പെട്ടെന്ന് ഉറങ്ങുവാണ്. സച്ചി ഒരു പുതപ്പെടുത്ത് രേവതിക്ക് പുതച്ചു കൊടുക്കുന്നുണ്ട്. അടുത്ത ദിവസം രേവതി രാവിലെ തന്നെ എഴുന്നേറ്റ് കിച്ചണിൽ കയറി ജോലി ചെയ്യുന്നുണ്ട്. രേവതി കോഫി റെഡിയായോ എന്ന് ചോദിച്ചുകൊണ്ട് ചന്ദ്രമതി വരികയാണ്. ഇപ്പൊ തരാമേ അങ്ങനെ പറഞ്ഞ് ആ കോഫി ഗ്ലാസ്സിലേക്ക് ഒഴിക്കുവാണ് രേവതി. ഒരു കോഫി ഉണ്ടാക്കാൻ ഇത്രയും സമയോ? പുതിയൊരു മരുമകള് വന്നിരിക്കുവാണ്, വലിയ വീട്ടിലെ പെണ്ണാവള്. നല്ല കോഫി തന്നെയല്ലേ ഉണ്ടാക്കിയത്? അതോ നിന്റെ വീട്ടിൽ ഉണ്ടാക്കുന്നത് പോലെ വെള്ളം കൂടുതൽ ഒഴിച്ച് പഞ്ചസാര കുറച്ചിട്ടോ? നല്ല പാല് തന്നെയല്ലേ ഒഴിച്ചത്? അങ്ങനെ ചന്ദ്രമതി ചോദിക്കുമ്പോ എല്ലാം നന്നായി ഇട്ടിട്ടുണ്ട് അമ്മേ, വേണമെങ്കിൽ അമ്മ കുടിച്ച് ടേസ്റ്റ് നോക്കിക്കോ. അങ്ങനെ രേവതി മറുപടി കൊടുക്കുവാണ്. വേണ്ട വേണ്ട, എന്ന് പറഞ്ഞ് ചന്ദ്രമതി ആ കോഫി എടുത്ത് പോകുമ്പോ രേവതി, അമ്മ നിൽക്ക്, ഇതാർക്കാ ഈ കോഫി എന്ന് ചോദിക്കുന്നുണ്ട്. ഇത് ശ്രീകാന്തിനും വർഷയ്ക്കുള്ളതാണ്. അങ്ങനെ അമ്മ പറഞ്ഞപ്പോ അല്ലമ്മേ, വർഷക്കാലത്ത് തന്നെ അങ്ങനെ രേവതി പറയാൻ തുടങ്ങുവാണ്. എന്താടി നീ പറഞ്ഞോണ്ട് വരുന്നത്? നീ കൊടുക്കാമെന്നാണോ? വേണ്ട വേണ്ട, ഞാൻ തന്നെ കൊണ്ട് കൊടുത്തോളാം, നീ നിന്റെ പണി നോക്ക്. അങ്ങനെ മറുപടി കൊടുത്ത് രേവതി പറയുന്നത് കേൾക്കാതെ ചന്ദ്രമതി പോവാണ്. ശ്രീകാന്ത് എന്ന് വിളിച്ച് റൂമിലേക്ക് കടന്നു ചെന്നപ്പോ അവൻ വർഷയുടെ സാരി മടക്കി വയ്ക്കുവാണ്. ആ കാഴ്ച കണ്ട് ചന്ദ്രമതി, എന്താടാ ഇത്, സാരി നീയാണോ മടക്കി വയ്ക്കേണ്ടത്, അവളെവിടെ എന്ന് ചോദിച്ചപ്പോ അമ്മ ഞാൻ ചുമ്മാ എന്ന് ശ്രീകാന്ത് മറുപടി കൊടുക്കുവാണ്. നിന്റെ ഭാര്യയ്ക്ക് ഇതൊക്കെ ചെയ്യാൻ പറ്റില്ലെങ്കിലേ രേവതിയോട് പറ, അവള് ചെയ്തോളും, ഇതാ കോഫി കുടിക്ക് എന്ന് പറഞ്ഞ് അമ്മ അത് കൊടുക്കുവാണ്. അല്ല വർഷ എവിടെ? അവൾക്ക് കോഫി കൊടുക്കണം, കുളിക്കുവാണോ അവള്? അങ്ങനെ ചന്ദ്ര ചോദിക്കുന്നുണ്ട്. അവളിവിടെ ഇല്ല അമ്മേ, ഡബ്ബിങ്ങിന് പോയി. അങ്ങനെ ശ്രീകാന്ത് പറഞ്ഞപ്പോ ചന്ദ്രമതി ആകെ ഷോക്കാവുകയാണ്. ഇത്ര രാവിലെ എന്നോട് പോലും പറയാതെ അവൾ ജോലിക്ക് പോയെന്നോ? ഞാൻ അവളുടെ അമ്മായി അമ്മയാണ്, എന്നോട് പറയേണ്ട കടമ അവൾക്കുണ്ട്. അങ്ങനെ പറഞ്ഞ് ചന്ദ്ര ദേഷ്യപ്പെടുന്നുണ്ട്. അമ്മേ, അവൾ എന്നോട് പോലും പറയാതെയാ പോയത്, ഇപ്പോഴാ ഞാൻ അറിയുന്നത്. അങ്ങനെ ശ്രീകാന്ത് പറഞ്ഞപ്പോ ഇതൊക്കെ എവിടത്തെ രീതിയാടാ, വന്ന് കയറിയില്ല അപ്പൊ തന്നെ അവള് കാണിച്ചതൊട്ടും ശരിയല്ല, ഇതൊന്നും എനിക്ക് തീരെ ഇഷ്ടമല്ലടാ. അങ്ങനെ പറഞ്ഞ് ചന്ദ്ര ദേഷ്യത്തിൽ പോവാണ്. ശ്രീകാന്ത് പിന്നാലെ വന്ന് വർഷയ്ക്ക് അർജന്റ് ജോലി ഉണ്ടാവും അമ്മേ എന്നൊക്കെ പറയുന്നുണ്ട്. എടാ അർജന്റ് ജോലി ആയാലും ശരി, വീട്ടില് ഞാൻ ഒരുത്തി ഉണ്ടല്ലോ, എന്നിട്ടും എങ്ങനെ അവള് പറയാതെ പോയി? നിന്റെ ഏട്ടത്തി ശ്രുതിയുണ്ടല്ലോ, ബ്യൂട്ടി പാർലറിലേക്ക് പോകുമ്പോ എന്നോട് പറയാറുണ്ട്. ഈ രേവതി പോലും കടയിലേക്ക് പോകുമ്പോ എന്നോട് പറഞ്ഞിട്ടേ അവള് പോവൂ. ഈ വർഷ വന്ന് കയറിയിട്ടില്ല, അപ്പൊ തന്നെ ഇങ്ങനെ ചെയ്തു. ഞാൻ ഉറങ്ങുകയാണെങ്കിലേ എന്നെ എഴുന്നേൽക്കുന്നത് വരെ അവൾ വെയിറ്റ് ചെയ്യണായിരുന്നു. പുതിയതായി വന്ന മരുമകൾ ചെയ്യേണ്ട പണിയാണോ അവളീ കാണിച്ചത് എന്ന് പറഞ്ഞ് ചന്ദ്രമതി ബഹളം ഉണ്ടാക്കുന്നുണ്ട്. അവക്കൊരു മിസ്റ്റേക്ക് പറ്റിയതാ അമ്മേ, അമ്മ അവളോട് ക്ഷമിക്കുക എന്ന് പറഞ്ഞ് ശ്രീകാന്ത് വർഷയ്ക്ക് വേണ്ടി സംസാരിക്കുവാണ്. അച്ഛൻ വന്ന്, ചന്ദ്രെ, മൂന്ന് മക്കൾക്കും ഇപ്പൊരു ജീവിതമായി, എന്ത് ചെയ്യണം എവിടെ പോണമെന്നൊക്കെ അവരങ്ങ് തീരുമാനിച്ചോട്ടെ, നമ്മൾ അതൊക്കെ കണ്ടില്ലാന്ന് നടിക്കാം എന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഏതായാലും അമ്മായി അമ്മ എന്നുള്ള ബഹുമാനം അവൾ എനിക്ക് തരേണ്ടതല്ലേ എന്ന് പറഞ്ഞിരിക്കുവാണ് ചന്ദ്രമതി. അവിടേക്ക് ശ്രുതി വന്ന് വർഷയ്ക്കുണ്ടാക്കിയ കോഫി എടുത്ത് കുടിക്കുവാണ്. ഇത് ഞാൻ വർഷയ്ക്ക് വേണ്ടി ഉണ്ടാക്കി വെച്ച കോഫിയാണ്. അങ്ങനെ ചന്ദ്ര പറയുമ്പോ സോറി ആന്റി, ഞാൻ അറിയാതെ എടുത്തതാ. അങ്ങനെ അങ്ങനെ പറഞ്ഞ് ശ്രുതി അതവിടെ വയ്ക്കുന്നുണ്ട്. വേണ്ട മോളെ, നീ അത് കുടിച്ചോ, ആ പെണ്ണ് എന്നോടൊരു വാക്ക് പറയാതെയാ ജോലിക്ക് പോയത്. അങ്ങനെ ചന്ദ്ര പറയുന്നുണ്ട്. ശ്രീകാന്ത് സംസാരിക്കുന്നത് ഞാൻ കേട്ടിരുന്നു അമ്മേ, ആ പെണ്ണ് ആന്റിയോട് പറയാതെ പോയത് ഒട്ടും ശരിയായില്ല എന്ന് പറയുവാണ് ശ്രുതി. അപ്പോഴേക്കും രേവതി വന്ന് വർഷ പോയത് അമ്മയുടെ അടുത്ത് പറഞ്ഞില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ഇവളുമാര് രണ്ടുപേരും അവൾ എന്നെ ബഹുമാനിച്ചില്ലെന്ന കാര്യം അറിഞ്ഞ എന്റെ വിലയാ പോകുന്നത്. അങ്ങനെ ചന്ദ്രമതി ആലോചിക്കുകയാണ്. ശേഷം ഇപ്പോഴാ എനിക്ക് ഓർമ്മ വന്നത്, വർഷ ഇന്നലെ രാത്രി എന്നോട് പറഞ്ഞിരുന്നു I go morning fast എന്നൊക്കെ എന്തോ.
അപ്പോ എനിക്ക് മനസ്സിലായില്ല. അങ്ങനെ കള്ളം പറയുവാണ് ചന്ദ്രമതി. നിനക്ക് ഇംഗ്ലീഷ് നന്നായി അറിയാമെന്നല്ലേ പറഞ്ഞത്, ഇപ്പൊ എന്താ അത് മനസ്സിലാവാത്തെ? അങ്ങനെ അച്ഛൻ ചോദിക്കുന്നുണ്ട്. അത് ഫാസ്റ്റായി പറഞ്ഞപ്പോ എനിക്ക് മനസ്സിലായില്ല. വർഷ ഇന്നലെ രാത്രി എന്നോട് പറഞ്ഞിട്ട് തന്നെയാ പോയത്. അങ്ങനെ ചന്ദ്രമതി വീണ്ടും കള്ളം പറയുന്നുണ്ട്. അത് കേട്ട് രേവതി ചിരിച്ചോണ്ട്, അമ്മേ, വർഷ എന്നോട് രാവിലെ പറഞ്ഞിട്ടാ ഇവിടെ നിന്ന് പോയത്. അമ്മയോട് ഞാൻ പോകുന്ന കാര്യം പറഞ്ഞിട്ടില്ല. ഞാൻ പോയി എന്ന് ഏട്ടത്തി തന്നെ പറഞ്ഞാ മതി എന്ന് അവൾ എന്റെ അടുത്ത് പറഞ്ഞു. ഞാനത് പറയാൻ വന്നപ്പോയാ അമ്മ കോഫി എടുത്തോണ്ട് പോയത്. അങ്ങനെ അവള് പറഞ്ഞത് കേട്ട് ചന്ദ്രമതിയുടെ കള്ളം എല്ലാവർക്കും മനസ്സിലാവുകയാണ്. എന്നാലും അവൾ എന്നോട് രാത്രി പറഞ്ഞതാന്നേ, നിങ്ങളൊക്കെ നിങ്ങളുടെ പണി ചെയ്യ് എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി അവിടെ നോടി പോവാണ്. അത് കണ്ട് ശ്രുതി പൊട്ടി ചിരിക്കുന്നുണ്ട്. ആന്റിയെ കണ്ടില്ലേ, ആ വർഷ ആന്റിക്ക് ഒരു വിലയും ഇല്ലാതാക്കി. ഈ വീട്ടില് ഇനി എന്തെല്ലാം നടക്കാൻ പോകുന്നു. അങ്ങനെ ശ്രുതി ശ്രുതിയോട് പറയുവാണ്.